കൊടിയത്തൂർ മാട്ടുമുറി കോളനിയിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് 3 ആഴ്ച പിന്നിട്ടു. 50ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. വാർഡ് മെമ്പർ UP മുഹമ്മദും വെൽഫെയർ പാർട്ടിയും നൽകി വരുന്ന അല്പം വെള്ളം മാത്രമാണ് ഇവർക്കിപ്പോൾ ആശ്വാസം. അമീബിക് മസ്തിഷ്ക ജ്വരവും ഉൾപ്പെടെയുള്ള ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും മറ്റു വഴിയില്ലാതെ തൊട്ടടുത്ത തോടിനെയാണിവർ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ആശ്രയിക്കുന്നത്.
ഞങ്ങളിപ്പോൾ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാട്ടുമുറി കോളനിയിലാണുള്ളത്, മൂന്നാം വാർഡിൽപ്പെട്ട. ഇവിടെ കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് 3 ആഴ്ചയോളം പിന്നിട്ടിരിക്കുകയാണ്. വെള്ളം എത്തിക്കാൻ ആവശ്യമായ യാതൊരു നടപടിയും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. കൊടിയത്തൂർ കോട്ടമുഴിക്കടവിൽ സ്ഥാപിച്ച ടാങ്കിൽ നിന്നാണ് ഒരുപാട് പ്രദേശത്തേക്ക്, പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഓണം ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇവർ വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ തന്നെ പറയും. എന്തായിരുന്നു നിങ്ങൾക്ക് എങ്ങനെ
ഞങ്ങൾക്ക് ഓണായിട്ട് അതിൻ്റെ മുന്നേ ഞങ്ങൾ കുറേ ആയി വെള്ളമില്ലാഞ്ഞിട്ട് ഞങ്ങൾക്ക് കുടിവെള്ളം കൊണ്ടുവരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് എവിടെ എത്തണമില്ല. രണ്ടോ മൂന്നോ പാനി വെള്ളം എടുത്തിന് ഞങ്ങൾക്ക് പാത്രമില്ലാത്തല്ലോ കൂടുതലും. പിന്നെ ഉള്ളത് ടാങ്കുകൾ അങ്ങനത്തെ ഒക്കെയാണ്. അതിൻ്റെ അകത്ത് എടുത്ത് വെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് വണ്ടി വെള്ളം വരുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുത്തിട്ട് അതിൽ കുറച്ചിച്ചെ കിട്ടും. ആ രണ്ടോ മൂന്നോ ചെമ്പട്ടിയോ അല്ലെ ബക്കറ്റോ ആണെങ്കിൽ ബാത്റൂം വെക്കണ കുളിമുറി വെക്കണ ആ പാത്രം എടുത്തിട്ടാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്നത്. അത് രണ്ടോ മൂന്നോ വണ്ടി വെള്ളം വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് കിട്ടാതാവുകയാണ്. മുകളിലെ ഭാഗത്തേക്കൊന്നും വെള്ളം കിട്ടുന്നുമില്ല. താഴെ ഭാഗത്തേക്ക് അടിച്ച് വന്ന് വെള്ളം പോകുമ്പോഴത്തേന് പോവുക. എത്ര
നേരത്തെ ഇതുവഴി പൈപ്പ് വഴി വെള്ളം വന്നപ്പോൾ ആവശ്യത്തിന് കിട്ടിയിരുന്നോ?
ആ പൈപ്പ് വെള്ളം വന്നപ്പോൾ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്. അതേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. പിന്നെ കുടിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 3 പാനി വെള്ളം എടുക്കാനുള്ള വെൽഫെയർ തന്നത് അതേ ഉള്ളൂ ഞങ്ങൾക്ക്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ 2-3 പാനി വെള്ളം എടുത്തിട്ട് പോകും. അല്ലാതെ ബാത്റൂമിൽ പോകണ്ടേ, ഉപയോഗിക്കണ്ടേ, പാത്രം കഴുകണ്ടേ, കുളിക്കാൻ പിന്നെ തോട്ടിലെ വെള്ളത്തിൽ കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും തോട്ടിലേക്കാണ് പോണത് കുളിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ എത്ര കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്? അപ്പോൾ
10-50 വരെയുണ്ട്. ഈ 50 കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ചിലതിൽ 8 ആൾക്കാരുണ്ടാവും, അതിപ്രായമായ ആൾക്കാരുണ്ടാവും, സുഖമില്ലാതെ കിടക്കുന്നവരുണ്ടാവും. ഈ വെള്ളത്തിൻ്റെ സഹായമേ നമുക്കുള്ളൂ, അല്ല മറ്റൊരു സഹായം നമുക്കില്ല. അപ്പോൾ ഈ കുടിവെള്ളം 2 പാനി നമ്മളെടുത്താൽ അത് നമുക്ക് എല്ലാത്തിനും തികയുമോ? ഞങ്ങൾ വിളിക്കാന്നിടത്തെല്ലാം വിളിച്ച് ഇതിപ്പോൾ ഇത്രയായിട്ട് അതിനൊരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക്
വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചിട്ട് അവരെന്താ പറയുന്നത്?
അവർ പറയുന്ന മോട്ടർ നന്നാക്കട്ടെ, നന്നാക്കിയിട്ട് അടിക്കാമെന്ന് അവർ പറഞ്ഞിരുന്നേ. ഈ ചൊവ്വാഴ്ച വരുമെന്ന് പറഞ്ഞു. ഇന്ന് ഇവിടുന്ന് ആരോ വിളിച്ചിരുന്നു, അവിടുത്തെ വേറെ എന്തൊക്കെയോ പറഞ്ഞെന്ന് പറയുന്നതായിട്ട് നന്നാക്കാൻ കൊണ്ടുപോയ ആൾ. അത് എന്താ ഏതാണെന്നറിയുമ്പോൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടണം, അതാണ് മുഖ്യമായ ആവശ്യം.
കിണറില്ലേ ഞങ്ങൾക്കിങ്ങനെ ഒരു തൊട്ടടുത്തുള്ള കാക്കൻ്റെ ഒരു കിണറുണ്ട്, ഒരു ചെമ്പ്രാട്ടൂരുള്ളതാണ്. അപ്പോൾ ഒരു കുത്തി അതിന്നാണ് ഞങ്ങൾ വെൽഫെയർ പാർട്ടി വെള്ളം തന്ന് ഞങ്ങൾ കുടിവെള്ളമാക്കി എടുക്കണേ. പിന്നെ ഏക തന്നെ ഉള്ളൂ. എന്തോ 2-3 കിണർ കുത്തിയിട്ടൊന്നും ഇവിടെ വെള്ളം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. പിന്നെ ഇപ്പോൾ വേഗം ഒന്ന് മോട്ടർ നന്നാക്കി തന്നാൽ നമുക്ക് വെള്ളം യഥേഷ്ടമാണ്. ഇപ്പോൾ വേനലും അല്ലേ, തോട്ടിലിങ്ങനെ മസ്തിഷ്ക ജ്വരം ഉണ്ട് പറഞ്ഞിട്ട് തോട്ടിൽ കുളിക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും വേണ്ടി ഞങ്ങൾ അവിടെ എല്ലാവരും പോണേ. പിന്നെ ഇന്നിപ്പോൾ മോട്ടർ നന്നാക്കാൻ കൊണ്ടുപോയ ആളെ രാവിലെ വിളിച്ച് ഞാൻ. അപ്പോൾ ഇവിടുന്ന് കുറേ ആൾക്കാർ വിളിക്കുമ്പോൾ പ്രഷർ ചെയ്യുമ്പോൾ അവർക്കൊരു ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ അയാൾ വിളിച്ചപ്പോൾ അയാളിനോട് ഒരു കളിയാക്കിയ രീതിയിൽ ഇങ്ങനെ എന്നെ കളിയാക്കിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ മോട്ടർ കൊണ്ടുപോയതല്ലേ, അതൊന്ന് നിങ്ങൾ ഉത്സാഹിച്ച് വേഗം നന്നാക്കി തന്നാൽ ഞങ്ങൾക്ക് വെള്ളമായി, ഞങ്ങളിങ്ങനെ വെള്ളമില്ലാണ്ട് 10-20 ദിവസമായി കുടുങ്ങിക്കുകയാണ് ഞാൻ. അപ്പോൾ അയാൾ വെച്ച് ഇനി നിങ്ങൾ പഞ്ചായത്തിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ പരാതിയൊക്കെ പറഞ്ഞ് കൊടുവള്ളി വിളിച്ച് ഇനി തിരുവനന്തപുരത്തേക്ക് വിളിക്കാനുള്ളത്. അപ്പോൾ അയാൾ ചോദിച്ചു KERALA ത്തിൽ ഒന്നാകെ നിങ്ങൾ വിളിച്ച് പറഞ്ഞു നിങ്ങളെ പരാതി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പ്രധാനമന്ത്രീനെ വിളിക്കാനുള്ളൂ പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കുകയും ചെയ്ത്. അങ്ങനെയൊക്കെ ഒരു ഇത് നമുക്ക് വേഗം കിട്ടിയാൽ
അപ്പോൾ കുടിവെള്ളം പറയുമ്പോൾ നമ്മളെ കളിയാക്കുന്ന രീതിയിലുള്ള സമയം.
കളിയാക്കണ മോട്ടർ ആരാന്നല്ല. അപ്പോൾ മോട്ടർ നന്നാക്കാൻ കൊണ്ട് അയാൾ എന്നാൽ അയാളോട് തന്നെ പറയുമ്പോൾ അയാളൊന്ന് എന്നായിക്കോട്ടെ ഇത്രയും കുടുംബത്തിന് ബുദ്ധിമുട്ടായിക്കല്ലോ, അപ്പം വേഗം ഉത്സാഹിച്ച് മോട്ടർ നന്നാക്കി എന്നാൽ ഞങ്ങൾക്കൊരു ഉപകാരമായല്ലോ വിചാരിച്ച് പറഞ്ഞതേനി. അപ്പോൾ അയാളിങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു, അതിലാകെ സങ്കടമായി. അപ്പോൾ പിന്നെ ചാനൽക്കാരൊന്ന് വിളിച്ച് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിട്ട് ഏതായാലും വേഗം ഒന്ന് മോട്ടർ നന്നാക്കി എന്നാൽ ഞങ്ങൾക്ക് ശാശ്വതമായിട്ട് വെള്ളം എടുത്ത് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ, മെമ്പർ വെള്ളം കൊണ്ട് തരുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് ഇത്രയും കുടുംബത്തിന് ഒപ്പിക്കുമ്പോഴത്തേക്ക് തികയണില്ല.
അപ്പോൾ താൽക്കാലിക ആശ്വാസമായിട്ട് ലഭിക്കുന്ന വാർഡ് മെമ്പർ കുറഞ്ഞ ദിവസങ്ങൾ അടിച്ചിരുന്ന വെള്ളമാണോ?
ആ വാർഡ് മെമ്പർ അടിച്ചു തന്ന വെള്ളമാണോന്ന് അതങ്ങനെ എനിക്ക് അതന്നെ തികയുന്നില്ല. വാർഡ് മെമ്പർ അടിച്ചു തരുന്നത് എത്ര 20 ലിറ്ററോ 20ഓ അങ്ങനെ എന്തോ ആണ് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നത്. ഒരു ടാങ്കി തന്നെ കിട്ടില്ല. അതും 2 ദിവസമാണ് അടുപ്പിച്ചടിച്ച് തന്നത്. പിന്നെ ഇന്നുമില്ല, ഇന്നലെയും ഇല്ല, ഒന്നുമില്ല. ആ വെള്ളം തന്നെ വന്നിട്ടില്ല ഞങ്ങൾക്ക്. ഈ നേഴ്സറിയിൽ ചെറിയ കുട്ടികളുണ്ട്. ആ നേഴ്സറിയിലെ കുട്ടികൾ കിടന്ന് ബുദ്ധിമുട്ടാകുകയാണ്. അതും വെള്ളം, ഈ വെള്ളം 2 പാനി വെള്ളം കൊണ്ടുപോയിട്ട് ആറ്റങ്ങൾ ബാത്റൂമിൽ ഒഴിക്കുന്നത്. അതും വെൽഫെയറുകാർ തന്ന വെള്ളം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം അതിലെ സഹായമുണ്ട്. പിന്നെ കറണ്ട് ബില്ല് കൂടിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വെള്ളം അടിക്കുന്നതും.
എന്തായാലും ഒരു മാസമായിട്ട് വെള്ളം ഇല്ലാതെ ലഭിക്കാൻ ഇവിടെ അംഗൻവാടിയിലെ ടീച്ചറാണ്. കുട്ടികളുടെ ഒരു സ്ഥിതി എങ്ങനെയാണ്?
ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ടിപ്പോൾ എനിക്ക് ഇവിടെ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. കുട്ടികൾ പഠിക്കുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് വെള്ളമില്ല. അതിനുള്ള എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തു തരണം.
തീർച്ചയായിട്ടും കുടിവെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ പ്രശ്നം തന്നെയാണ്. ഈ പ്രദേശം ഒന്നാകെ ഒരു 50ഓളം കുടുംബങ്ങളുള്ള മാട്ടുമുറി പ്രദേശത്ത് കുടിവെള്ളം കിട്ടാതായിട്ട് ഒരു മാസത്തോളമായിട്ടും അധികൃതമായിട്ടൊന്നും ആവശ്യമായ നടപടികളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലങ്ങളിൽ പരാതി നൽകിയിട്ടും അതിനാവശ്യമായ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഞങ്ങളും ആവശ്യപ്പെടുകയാണ്. ക്യാമറാമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.